Welcome to food tag. Idli മാവോ ദോശമാവോ ഇല്ലാത്ത സമയത്ത് വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയായിട്ടാണ് വന്നിരിക്കുന്നത്. ബൺ ദോശ സാധാരണ അരിയൊക്കെ കുതിർത്ത് അരച്ചെടുത്ത് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുത്ത ബൺ ദോശയാണ്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോയിലേക്ക് പോണ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ബൺദോശയുടെ മാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കുകയാണ്. കൂടെ 3 ടീസ്പൂൺ അരിപ്പൊടി ഇടണം. വറുത്തതോ വറുക്കാത്തതോ ഏതാ കയ്യിലുള്ളത് വെച്ചാൽ ഇട്ട് കൊടുക്കാം. അര കപ്പ് ചെറുതായിട്ട് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ ഡ്രൈ ആയിട്ടാണ് അരച്ചെടുത്തത്. തൈര് മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിൽ ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി നമുക്കൊരു താളിപ്പ് ഉണ്ടാക്കിയെടുക്കണം. ചെറിയ ചീഞ്ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ ഒരു സവാള, 4-5 പച്ചമുളക്, ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ആ സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇത് മാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബൺദോശ ഉണ്ടാക്കാനായിട്ട് നല്ല കുഴിയുള്ള നമ്മൾ താളിക്കാനൊക്കെ ഉപയോഗിക്കില്ല അങ്ങനത്തെ കരണ്ടി ഉണ്ടെങ്കിൽ അതിൽ ഇതതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മാവൊഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയൊരു ചീഞ്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കണേ. ചീഞ്ചട്ടിയിൽ ചെയ്യുക, അല്ലെങ്കിൽ ദോശക്കല്ലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ട് വരില്ല എന്ന് മാത്രം. അപ്പോൾ നല്ല കുഴിയുള്ള കരണ്ടിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ബണ്ണ് പോലെ വരും കേട്ടോ, നല്ല തിക്കായിട്ട്. എൻ്റേത് കുറച്ച് പരന്നതായതുകൊണ്ടാണ് അധികം കട്ടിയില്ലാതെ വന്നത് കേട്ടോ. കുറച്ച് എണ്ണയിലേക്ക് മാവൊഴിച്ച ശേഷം കുറച്ച് എണ്ണ കൂടെ തൂവി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതുപോലെ എല്ലാം ചുട്ടെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബൺ ദോശ മിനിറ്റുകൾ കൊണ്ട് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അധികം സമയമെടുക്കില്ല, മാത്രമല്ല നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഞാൻ ഇന്ന് സെർവ് ചെയ്യണത് ഇഡ്ലിപ്പൊടിയുടെ കൂടെ കേട്ടോ. അപ്പോൾ ഈ ഇഡ്ലിപ്പൊടിയുടെ റെസിപ്പി ഞാൻ അധികവും മറ്റന്നാളായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.